നമസ്കാരം. ral estate വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ മാമിയുടെ കുടുംബത്തിനെതിരെയും അന്വേഷണ സംഘത്തിനെതിരെയും ആരോപണങ്ങളുമായി മാമിയുടെ ഡ്രൈവർ രജിത്തും കുടുംബവും. മാമിയുടെ തിരോധാനത്തിലെ പരാതിയിലും ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. ral estate വ്യാപാരിയായ മാമി ബിസിനസ് ആവശ്യങ്ങൾക്കായി പല സ്ഥലത്തും പോകാറുണ്ട്. 2-3 ദിവസങ്ങൾ കഴിഞ്ഞ് തിരിച്ചെത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ മാമിയെ കാണാതായ ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുടുംബം പരാതി നൽകി. ഇതിൽ അസ്വാഭാവികതയുണ്ടെന്നും ഇക്കാര്യം പോലീസ് അന്വേഷിക്കുന്നില്ലെന്നും രജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഡ്രൈവർ എലത്തൂർ സ്വദേശി രജിത് കുമാർ, ഭാര്യ തുഷാര എന്നിവരെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഇവരെ കാണാനില്ലെന്ന് കാണിച്ച് തുഷാരയുടെ സഹോദരൻ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗുരുവായൂരിൽ വെച്ചാണ് ഇരുവരെയും കണ്ടെത്തിയത്. മാമിയെ കാണാതായ ശേഷം പോലീസ് തന്നെയും സുഹൃത്തുക്കളെയും മക്കൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെയും വേട്ടയാടുന്നുവെന്നും രജിത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. സുഹൃത്തുക്കളെ വിളിക്കാനാകുന്നില്ല, താൻ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഭാര്യയെ പോലീസ് വിളിപ്പിച്ചു. 10 മണി മുതൽ 5 മണി വരെ ചോദ്യം ചെയ്തു. മകനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. രാവിലെ 4 മണിക്ക് ഗേറ്റ് ചാടിക്കടന്ന് പോലീസ് വാതിലിൽ മുട്ടുന്നു. ഭാര്യയുടെ ഫോൺ പോലീസ് വാങ്ങിവെച്ചു. 10 ദിവസമായി കാർ കൊണ്ടുപോയിട്ടെന്നും രജിത് കുമാർ പറഞ്ഞു. മാമി അവസാനമായി പള്ളിയിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. പോലീസ് ചോദിക്കുന്ന എല്ലാ കാര്യവും തനിക്കറിയാത്തതാണെന്നും രജിത് കുമാർ പറഞ്ഞു. ക്രൈംബ്രാഞ്ച് വിളിപ്പിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച വീട്ടിൽ നിന്ന് പോയ രജിത്തും തുഷാരും കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. വ്യാഴാഴ്ച മുറി ഒഴിഞ്ഞുപോയെന്നും പിന്നീട് ഇരുവരെയും കുറിച്ച് വിവരമില്ലെന്നുമായിരുന്നു സഹോദരന്റെ പരാതി. വെള്ളിയാഴ്ച രാവിലെ ഇരുവരുടെയും ഫോട്ടോ ഉൾപ്പെടുത്തി പോലീസ് ലുക്കൌട്ട് സർക്കുലർ പ്രസിദ്ധീകരിച്ചു. ഈ notice Guruvayur assistant commissioner KM Biju അവിടുത്തെ ഹോട്ടൽ ഉടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടാണ് ഹോട്ടൽ ഉടമ പോലീസിൽ വിവരം അറിയിച്ചത്. ഇതിനിടെ മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ രൂപീകൃതമായ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ രജിത്ത് വെള്ളിയാഴ്ച വൈകിട്ട് 4 ശബ്ദ സന്ദേശങ്ങൾ അയച്ചു. തന്റെ കുടുംബം തകർന്നാൽ പലർക്കും സമാധാനം കിട്ടുമെന്നായിരുന്നു അതിലൊന്ന്. മനസമാധാനത്തിന് വേണ്ടിയാണ് ഗുരുവായൂരിൽ പോയതെന്നും താൻ ജീവൻ അവസാനിപ്പിച്ചാൽ ചിലർക്ക് സന്തോഷമാകുമെന്നുമായിരുന്നു മറ്റു സന്ദേശങ്ങളുടെ ഉള്ളടക്കം. 2023 ആഗസ്റ്റ് 21-നാണ് മാമിയെ കാണാതാകുന്നത്. അന്ന് അവസാനമായി മാമി കണ്ടത് ഡ്രൈവറെയായിരുന്നു. കഴിഞ്ഞ മാസം 20 മുതൽ ക്രൈംബ്രാഞ്ച് സംഘം ഇടയ്ക്കിടെ രജിത്തിനെയും തുഷാരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. 7-ാം തീയതി ഭാര്യയുടെ സഹോദരനോട് മക്കളെ സ്കൂളിൽ നിന്നും കൂട്ടുവാൻ രജിത്ത് പറഞ്ഞിരുന്നു. പിന്നീട് വീട് പൂട്ടിയിറങ്ങി. അന്ന് കോഴിക്കോട് KSRTC സ്റ്റാൻഡിനടുത്ത് ലോഡ്ജിൽ റൂം എടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ലോഡ്ജ് വിട്ടുപോയത്. എവിടെ പോയി എന്ന് അറിയില്ലെന്ന് ബന്ധുക്കൾ വെളിപ്പെടുത്തിയിരുന്നു. രജിത് കുമാറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമായിരുന്നു. KSRTC സ്റ്റാൻഡിന് മുന്നിലൂടെ രജിത് കുമാറും ഭാര്യയും നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങളും അന്വേഷണത്തിൽ നിർണായകമായി. ഇരുവരെയും കാണാനില്ലെന്ന് കാണിച്ച് തുഷാരയുടെ സഹോദരൻ സുമിൽജിത്താണ് നടക്കാവ് പോലീസിന് പരാതി നൽകിയത്. മാമിയെ കാണാതായതിന്റെ തലേന്ന് തലക്കോളത്തൂരിലെ ഓഫീസിൽ വെച്ച് മാമിയും രജിത്തും കണ്ടിരുന്നു. മാമിയുടെ അവസാന ഫോൺ ലൊക്കേഷൻ ലഭിച്ച ഇടത്തും രജിത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതിനു പിറകെയായിരുന്നു അന്വേഷണം രജിത്തിൽ കേന്ദ്രീകരിച്ചത്. തന്നെയും ഭാര്യയും ചോദ്യം ചെയ്തതിന് പുറമെ കുട്ടികളെ കൂടി ചോദ്യം ചെയ്യാൻ നീക്കമുണ്ടെന്നും ഇത് തടയണമെന്നും ആവശ്യപ്പെട്ട് രജിത്ത് നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ 3 ആഴ്ചകളായി കുറ്റവാളികളോടെന്ന പോലെയാണ് അന്വേഷണ സംഘം ഇവരോട് പെരുമാറുന്നതെന്ന് രജിത്തിന്റെ അഭിഭാഷകൻ റിവറസ് ആരോപിച്ചു. കഴിഞ്ഞ 3 ആഴ്ചയായി ക്രൈംബ്രാഞ്ച് രജിത്തിനെയും ഭാര്യയും നിരന്തരമായി വിളിപ്പിച്ചിരുന്നു. രജിത്ത് പോലീസിനോട് സഹകരിക്കാത്ത ആളല്ല, എന്നിട്ടും മോശമായ ഭാഷയും രീതിയുമാണ് ക്രൈംബ്രാഞ്ച് അവരോട് പ്രയോഗിച്ചിരുന്നതെന്നും റിവറസ് ആരോപിച്ചു.